പണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ പലരും അതിനെ വെറും കണക്കുകളായിട്ടോ സ്പ്രെഡ്ഷീറ്റുകളായിട്ടോ അല്ലെങ്കിൽ ഒരു മാത്സ് പ്രോബ്ലമായിട്ടോ ഒക്കെ കാണാറ്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് കാൽക്കുലേറ്ററിൽ നോക്കിയിട്ടൊന്നുമല്ല. ഡിന്നർ ടേബിളിലിരുന്ന് നമ്മുടെ സ്വാർത്ഥതയും അഹങ്കാരവും പേടിയും പേഴ്സണൽ എക്സ്പീരിയൻസുമെല്ലാം ചേർന്ന നമ്മൾ ഓരോ തീരുമാനവും എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പണം എന്ന് പറയുന്നത് ആ സ്പ്രെഡ്ഷീറ്റിന്റെ തണുത്ത കണക്കുകൾക്കും മനുഷ്യന്റെ സ്വഭാവത്തിനുമിടയിലുള്ള ഒരു ഡാൻസ് പോലെയാണ്. പണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡായ ജീവികളാണ്. സാമ്പത്തികമായി വിജയിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കെത്ര അറിവുണ്ട് എന്നതിലല്ല, മറിച്ച് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ്. മോർഗൻ ഹൗസലിന്റെ "The Psychology of Money" എന്ന കിടിലൻ ബുക്കിൽ നിന്നാണ് ഈ വീഡിയോയുടെ ഇൻസ്പിറേഷൻ. അപ്പോൾ നമുക്ക് പണത്തിന്റെ ഈ വിചിത്രവും എന്നാൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടതുമായ വശങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. Let's get started. നമ്മളെല്ലാവരും പല ജനറേഷനുകളിൽ നിന്നും, പല വരുമാനമുള്ള പേരൻസിന്റെ കൂടെ നിന്നും, പല മൂല്യങ്ങളോടും കൂടിയും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമെല്ലാമാണ് വരുന്നത്. പല സാമ്പത്തിക സാഹചര്യങ്ങളിലും പല പ്രോത്സാഹനങ്ങളോടും അവസരങ്ങളോടും കൂടിയാണ് നമ്മൾ ജനിച്ചത്. അതുകൊണ്ട് പണത്തോടുള്ള നമ്മുടെ എല്ലാം എക്സ്പീരിയൻസുകൾ തീർത്തും വ്യത്യസ്തമാണ്. ഒരു ഉദാഹരണം നോക്കാം. ഓഹരി വിപണിയും പണപ്പെരുപ്പവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനിച്ചവർ അവരുടെ കൗമാരത്തിലും ഇരുപതുകളിലും എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൽ ഏകദേശം പത്തിരട്ടി വർധനവ് കണ്ടു. ഇത് മിക്കവർക്കും സ്റ്റോക്ക് മാർക്കറ്റിനോട് ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടും ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റുമുണ്ടാക്കി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജനിച്ചവർക്ക് അവരുടെ കൗമാരത്തിലും ഇരുപതുകളിലും ഓഹരി വിപണിയിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് അവർക്ക് സ്റ്റോക്ക് മാർക്കറ്റിനോട് നെഗറ്റീവ് വ്യൂവും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജനിച്ചവർക്ക് അവരുടെ കൗമാരത്തിലും ഇരുപതുകളിലും വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷൻ അനുഭവപ്പെട്ടു. ഇത് ഇൻഫ്ലേഷനെക്കുറിച്ചും അതിന്റെ എഫക്ട്സിനെക്കുറിച്ചും കൂടുതൽ അവബോധവും നെഗറ്റീവ് കാഴ്ചപ്പാടുമുണ്ടാക്കി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജനിച്ചവർക്ക് അവരുടെ ലൈഫിൽ റിലേറ്റീവ്ലി കുറഞ്ഞ ഇൻഫ്ലേഷനാണ് എക്സ്പീരിയൻസ് ചെയ്തത്. ഇത് അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർക്ക് കുറഞ്ഞ ആശങ്കയും അവബോധവും നൽകി. ചുരുക്കി പറഞ്ഞാൽ, ഒരാളുടെ വളർച്ചയുടെ നിർണായക ഘട്ടങ്ങളിലെ ഓഹരി വിപണിയുമായുള്ള പരിചയവും ഇൻഫ്ലേഷനും അവരുടെ ഇൻവെസ്റ്റ്മെന്റ് മനോഭാവങ്ങളെയും സാമ്പത്തിക തീരുമാനങ്ങളെയും വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യും. ആളുകൾ എടുക്കുന്ന ഓരോ സാമ്പത്തിക തീരുമാനങ്ങളും ആ നിമിഷത്തിൽ അവർക്കുണ്ടായിരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അവരുടെ പേരൻസിൽ നിന്ന് കിട്ടിയതും അവരുടെ യുണീക്കായ ലൈഫ് എക്സ്പീരിയൻസസ് കൊണ്ട് രൂപപ്പെട്ടതുമായ ലോകവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ന്യായീകരിക്കുന്നത്. അവർക്ക് തെറ്റിദ്ധാരണകളുണ്ടാകാം, ഇൻഫർമേഷന്റെ കുറവുണ്ടാകാം, അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങളെടുക്കാം. പക്ഷേ അവരുടെ പ്രവർത്തികൾ ആ നിമിഷത്തിൽ അവർക്ക് ശരിയായി തോന്നുന്നു. അത് അവരുടെ പേഴ്സണൽ സ്റ്റോറിയുമായി ഒത്തുപോകുന്നു. ഹൗസൽ പറയുന്നത്, ആളുകൾ പണം കൊണ്ട് ചില ഭ്രാന്തിനായ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ആരും ഭ്രാന്തന്മാരല്ല. നമുക്കെല്ലാവർക്കും യുണീക്കായ കാഴ്ചപ്പാടുകളുണ്ട്.
പണം വിജയകരമായി കൈകാര്യം ചെയ്യാൻ പൊതുവായി ശരിയായ ഒരു വഴിയുമില്ലാത്തതുകൊണ്ട് നമ്മൾ ആരും ഭ്രാന്തന്മാരല്ല. നമ്മുടെ പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസസിനെയും ലോകവീക്ഷണത്തിനെയും അടിസ്ഥാനമാക്കിയാണ് നമ്മൾ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത്. സാമ്പത്തിക തീരുമാനങ്ങൾ പലപ്പോഴും യുക്തിപരമോ ഗണിതപരമോ ആയ കാരണങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ യുനീക്കായ എക്സ്പീരിയൻസും ലോകവീക്ഷണവും അതിനെ ഷേപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന ഫൈനാൻഷ്യൽ അഡ്വൈസുകളെക്കുറിച്ച് സൂക്ഷിക്കുക, കാരണം മറ്റുള്ളവർക്ക് യുക്തിരഹിതമായി തോന്നുന്നത് നിങ്ങൾക്ക് തികച്ചും അർത്ഥം മറ്റായേക്കാം. വാറൻ ബഫറ്റ് എക്കാലത്തെയും ഏറ്റവും മികച്ച ഇൻവെസ്റ്റർമാരിൽ ഒരാളാണ് എന്നതിൽ സംശയമില്ല. എന്നാൽ അതിശയിപ്പിക്കുന്ന കാര്യം, വാറൻ ബഫറ്റിന്റെ എൺപത്തിനാല് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയിൽ എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറും അദ്ദേഹം അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് നേടിയത് എന്നതാണ്. ഈ സിമ്പിൾ ഫാക്റ്റിൽ പലരും വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് ഹൗസൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ബഫറ്റിന്റെ സമ്പത്ത് ഒരു നല്ല ഇൻവെസ്റ്റർ ആയതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ചെറുപ്പം മുതൽ, ലിറ്ററലി ഒരു കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഒരു നല്ല ഇൻവെസ്റ്റർ ആയതുകൊണ്ടാണ്. പത്ത് വയസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതിന്റെ ഫലമായി ബഫറ്റിന് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ എന്താണ് കോമ്പൗണ്ടിംഗ്? സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ എൺപത്തി അയ്യായിരം രൂപ എട്ട് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് കരുതുക. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് ഇൻവെസ്റ്റ്മെന്റ് ഒരു വർഷം കഴിഞ്ഞാൽ ആറായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടാക്കാൻ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ ടോട്ടൽ തൊണ്ണൂറ്റിയൊന്നായിരത്തി എണ്ണൂറ് രൂപ അടുത്ത വർഷം എട്ട് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഉണ്ടാക്കാൻ പറ്റും.
ബഫറ്റ് പത്ത് വയസ്സിൽ സീരിയസായി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. മുപ്പത് വയസ്സോടെ ഒരു മില്യൺ ഡോളർ ആസ്തി നേടി. വാറൻ ബഫറ്റ് തന്റെ ഇരുപതുകളിൽ മിക്ക യങ്സ്റ്റേഴ്സിനെയും പോലെ ട്രാവലിംഗിനും കുറച്ച് ലക്ഷറി കാറുകൾക്കും തന്റെ ആദ്യകാല വരുമാനം ഉപയോഗിച്ചു എന്ന് ഇമാജിൻ ചെയ്യുക. അദ്ദേഹം മുപ്പത് വയസ്സിൽ ഇരുപത്തയ്യായിരം ഡോളർ ആസ്തിയോടെ ആരംഭിച്ച് അറുപത് വയസ്സിൽ റിട്ടയർ ചെയ്യുകയും എന്നാൽ പ്രതിവർഷം ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനമെന്ന അദ്ദേഹത്തിന്റെ അതിശയകരമായ വരുമാനം തുടർന്നും നേടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആസ്തി ഏകദേശം പതിനൊന്ന് പോയിന്റ് ഒമ്പത് മില്യൺ ഡോളറാകുമായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഇന്നത്തെ ആസ്തിയായ എൺപത്തിനാല് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിനേക്കാൾ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം കുറവാണ്. വോറൻ ബഫറ്റിന്റെ സാമ്പത്തിക വിജയത്തിന്റെ കാരണം അദ്ദേഹത്തിന്റെ ആദ്യകാലങ്ങളിൽ അദ്ദേഹം കെട്ടിപ്പടുത്ത സാമ്പത്തിക അടിത്തറയും ഇൻവെസ്റ്റ്മെന്റിലെ അദ്ദേഹത്തിന്റെ ലോങ് ടേം പെർസിസ്റ്റൻസുമാണ്. അദ്ദേഹത്തിന്റെ കഴിവ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിലാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ സീക്രറ്റ് സമയവും കോമ്പൗണ്ടിങ്ങിന്റെ ശക്തിയുമാണ്. ഇത് മറ്റൊരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കാം. എക്കാലത്തെയും ധനികനായ ഇൻവെസ്റ്റർ വോറൻ ബഫറ്റാണ്. എന്നിരുന്നാലും ആവറേജ് വരുമാനത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഏറ്റവും മികച്ചവനല്ല. ഉദാഹരണത്തിന്, ജിം സൈമൺസ് എന്ന ഹെഡ്ജ് ഫണ്ട് മാനേജർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ പ്രതിവർഷം അറുപത്തിയാറ് ശതമാനമെന്ന അതിശയകരമായ നിരക്കിലാണ് പണം കോമ്പൗണ്ട് ചെയ്യുന്നത്. ഇത് ബഫറ്റിനേക്കാൾ വളരെ ഉയർന്ന നിരക്കാണ്. എന്നിരുന്നാലും സൈമൺസിന്റെ ആസ്തി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറാണ്. ഇത് ബഫറ്റിന്റെതിനേക്കാൾ എഴുപത്തിയഞ്ച് ശതമാനം കുറവാണ്. ഇതെങ്ങനെ പോസിബിളാകും?
ഹൗസൽ പറയുന്നത് ഇതിന് കാരണം സൈമൺസിന് അൻപത് വയസ്സിൽ മാത്രമേ ഇൻവെസ്റ്റ്മെന്റിൽ തന്റെ വഴി കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ എന്നതാണ്. ഇത് ബഫറ്റിന് കിട്ടിയതിന്റെ പകുതിയിൽ താഴെ വർഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കോമ്പൗണ്ട് ചെയ്യാൻ കിട്ടിയുള്ളൂ. ബഫറ്റിന് കിട്ടിയ അത്രയും കാലം അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആസ്തി അക്ഷരാർത്ഥത്തിൽ സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്ര കോടാനകോടി രൂപയാകുമായിരുന്നു എന്ന് ഹൗസൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഇത് കേവലം അക്കങ്ങളിലൊതുങ്ങുന്ന വലിയൊരു തുകയാണ്. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തിയെ കുറച്ചു കാണരുത്. കോമ്പൗണ്ടിങ്ങിന്റെ റിസൾട്ട്സ് എത്രത്തോളം ഇൻക്രെഡിബിളായി തോന്നിയാലും അവയെ ഒരിക്കലും അവഗണിക്കരുത്. ആളുകൾ പലപ്പോഴും ഷോർട്ട് ടേം ഗെയിൻസിൽ ഫോക്കസ് ചെയ്ത് കോമ്പൗണ്ടിങ്ങിന്റെ ലോങ് ടേം ഇമ്പാക്റ്റ് അവഗണിക്കുന്നു. കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി മനസ്സിലാക്കുകയും യൂസ് ചെയ്യുകയും ചെയ്യുന്നത് ലോങ് ടേം ഫിനാൻഷ്യൽ സക്സസിന് ക്രൂഷ്യലാണ്. ഇത് പെട്ടെന്ന് ഉയർന്ന വരുമാനമുണ്ടാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് കൺസിസ്റ്റന്റായ ലോങ് ടേം ഗ്രോത്തിനെക്കുറിച്ചാണ്. പ്രതിസന്ധികളുണ്ടായേക്കാം, എങ്കിലും കാലക്രമേണ ഒരു നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ശുഭാപ്തി വിശ്വാസം. എന്നാൽ പണത്തിന്റെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു നെഗറ്റീവ് ബയസുണ്ട്. എന്നിരുന്നാലും തിരിഞ്ഞു നോക്കുമ്പോൾ കാലങ്ങളായി കാര്യങ്ങൾ പൊതുവെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശുഭാപ്തി വിശ്വാസത്തേക്കാൾ നെഗറ്റിവിറ്റിയെ സ്വീകരിക്കാൻ നമ്മൾ ചായ്വ് കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ഇതാണ്: നല്ല കാര്യങ്ങൾക്ക് ടൈം എടുക്കും, അവ ഒറ്റ രാത്രിയിൽ സംഭവിക്കുന്നില്ല. പണം പല കാരണങ്ങളാലും നെഗറ്റിവിറ്റിയെ അട്രാക്ട് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. പണം നമുക്ക് എല്ലാവർക്കും ഇമ്പോർട്ടന്റായ ടോപ്പിക്കാണെന്നതിൽ നിന്ന് തുടങ്ങാം. സമ്പദ്വ്യവസ്ഥയിൽ എന്തെങ്കിലും മോശം സംഭവിച്ചാൽ നമ്മൾ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ആറു മാസത്തിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നാൽപ്പത് ശതമാനം ഇടിവ് ഉടൻ തന്നെ ശ്രദ്ധയാകർഷിക്കുകയും ഗവൺമെന്റ് ഇടപെടലുകൾക്ക് വരെ കാരണമാകുകയും ചെയ്യാം. എന്നാൽ ആറു വർഷത്തിനുള്ളിൽ നൂറ്റിനാൽപ്പത് ശതമാനം വളർച്ച പതിയെ സംഭവിക്കുന്നതുകൊണ്ട് അത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാം. ഓരോ വർഷവും അരലക്ഷം അമേരിക്കക്കാരെ മെഡിക്കൽ സയൻസിന്റെ പുരോഗതി രക്ഷിക്കുന്നു. എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന ടെററിസ്റ്റ് അറ്റാക്സുകൾ, എയർപ്ലെയിൻ ക്രാഷുകൾ, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എന്നിവയ്ക്ക് നേടുന്ന ശ്രദ്ധ പതിയെയുള്ള പുരോഗതിക്ക് കിട്ടാറില്ല. ഒറ്റ രാത്രിയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ ഒറ്റ രാത്രിയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ വളരെ കുറവാണ്. പ്രാക്ടിക്കലി പറഞ്ഞാൽ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ നെഗറ്റീവ് ആകേണ്ടതില്ല. കാലക്രമേണ ഒരു നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന വിശ്വാസം നമുക്ക് നിലനിർത്താൻ സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റിലെ തകർച്ചയോ സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റു പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ന്യൂസിൽ വരുമ്പോൾ കാലക്രമേണ കാര്യങ്ങൾ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഓർക്കാൻ ശ്രമിക്കുക. നെഗറ്റിവിറ്റിയുടെ ആകർഷണം നിങ്ങളുടെ യുക്തിയെ മറയ്ക്കാൻ അനുവദിക്കരുത്. ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ റിയലിസ്റ്റിക്കായ ശുഭാപ്തി വിശ്വാസം പലപ്പോഴും കൂടുതൽ യുക്തിപരമാണ്. ഇത് നെഗറ്റീവ് കാഴ്ചപ്പാടിൽ നിങ്ങൾ മിസ് ചെയ്യുന്ന അവസരങ്ങൾ കാണിക്കാൻ സഹായിക്കും. പണത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസും ഫിയേഴ്സും ഒക്കെ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും സംശയങ്ങൾ ചോദിക്കാനും ഒരുപാട് ന്യൂ കാര്യങ്ങൾ പഠിക്കാനും ഒരു കിടിലൻ ഓപ്ഷനുണ്ട്.
ഞങ്ങളുടെ Wealth School Academy യുടെ ഫ്രീ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാം, സാമ്പത്തികമായി എങ്ങനെ സ്ട്രോങ് ആകാമെന്ന് പഠിക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലോകത്തേകദേശം മുന്നൂറ് മില്യൺ ഹൈസ്കൂൾ ഏജ് കുട്ടികളുണ്ടായിരുന്നു. ഈ മുന്നൂറ് മില്യണിൽ മുന്നൂറ് സ്റ്റുഡൻസ് സിയാറ്റിലിലെ ലേക്ക് സൈഡ് എന്നൊരു ചെറിയ സ്കൂളിൽ പഠിച്ചു. അന്ന് ടെലിടൈപ്പ് മോഡൽ ത്രീ എന്നൊരു കമ്പ്യൂട്ടർ ലീസിനെടുക്കാൻ ദീർഘവീക്ഷണമുള്ളൊരു പ്രൊഫസറുണ്ടായിരുന്ന ലോകത്തിലെ ഏക ഹൈസ്കൂളായിരുന്നു ലേക്ക് സൈഡ്. ഇതൊരു സാധാരണ കമ്പ്യൂട്ടറായിരുന്നില്ല. അക്കാലത്ത് ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു. പി ജി സ്റ്റുഡൻസിന് പോലും കിട്ടാത്തൊരു തരം കമ്പ്യൂട്ടറായിരുന്നു ഇത്. ലേക്ക് സൈഡിലെ ഒരു ലക്കി സ്റ്റുഡന്റിന് ഇതെല്ലാം മാറ്റിമറിച്ചു. ആ സ്റ്റുഡന്റായിരുന്നു ബിൽ ഗേറ്റ്സ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഒരു ഹൈസ്കൂൾ സ്റ്റുഡന്റിന് കമ്പ്യൂട്ടർ കിട്ടാൻ ഏകദേശം പത്ത് ലക്ഷത്തിൽ ഒന്ന് സാധ്യതയുണ്ടായിരുന്നു. ബിൽ ഗേറ്റ്സും അദ്ദേഹത്തിന്റെ സ്കൂൾ ഫ്രണ്ട് പോൾ അലനും ചേർന്നാണ് പിന്നീട് മൈക്രോസോഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. കൗമാരപ്രായത്തിൽ പോലും ഗേറ്റ്സ് എക്സ്ട്രോർഡിനറി ഇന്റലിജൻസും ഹാർഡ് വർക്കും മറ്റാരെയും പോലെ കമ്പ്യൂട്ടറുകളെക്കുറിച്ചുള്ള വിഷനും കാണിച്ചു. എന്നാൽ ലേക്ക് സൈഡിൽ പോകുന്നത് അദ്ദേഹത്തിന് പത്ത് ലക്ഷത്തിൽ ഒന്ന് എന്ന കോമ്പറ്റിറ്റീവ് എഡ്ജും സ്റ്റാർട്ടിങ്ങും നൽകി. ബിൽ ഗേറ്റ്സ് ഇതിനെക്കുറിച്ച് പറയാൻ മടിക്കാറില്ല. രണ്ടായിരത്തിയഞ്ചിൽ അദ്ദേഹം പറഞ്ഞു, ലേക്ക് സൈഡ് ഇല്ലായിരുന്നെങ്കിൽ മൈക്രോസോഫ്റ്റ് ഉണ്ടാകുമായിരുന്നില്ല. ആദ്യകാല മൈക്രോസോഫ്റ്റ് സ്റ്റോറിയിൽ പലപ്പോഴും മെൻഷൻ ചെയ്യാത്തൊരു മൂന്നാമത്തെ മെമ്പർ ഉണ്ടായിരുന്നു ഈ ഹൈസ്കൂൾ കമ്പ്യൂട്ടർ ജീനിയസുകളുടെ കൂട്ടത്തിൽ, കെന്റ് ഈവാൻസ്. അത്രയും തന്നെ ബുദ്ധിമാനും വിഷണറിയുമായിരുന്ന കെന്റ് ഗേറ്റ്സിനും അലനുമൊപ്പം മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടർമാരിലൊരാളാകുമായിരുന്നു. എന്നിരുന്നാലും അത് നടന്നില്ല. ഹൈസ്കൂൾ പഠനം തീരുമുൻപ് ഒരു മൗണ്ടൻ ക്ലൈംബിംഗ് ആക്സിഡന്റിൽ കെന്റ് ഈവാൻസ് മരണപ്പെട്ടു. ഒരു ഹൈസ്കൂൾ സ്റ്റുഡന്റിന് മൗണ്ടൻ ക്ലൈംബിംഗ് ആക്സിഡന്റിൽ മരിക്കാനുള്ള സാധ്യത ഏകദേശം പത്ത് ലക്ഷത്തിൽ ഒന്നാണ്. ബിൽ ഗേറ്റ്സിനെയും പോൾ അലനെയും വലിയ വിജയത്തിലേക്ക് നയിച്ച ഭാഗ്യം പോലെ കെന്റ് ഇവാൻസിന് ഹൗസൽ ഭാഗ്യത്തിന്റെ അടുത്ത സഹോദരനെന്ന് വിളിക്കുന്ന അപകടകരമായ ഒരു എക്സ്ട്രോർഡിനറി ഇൻസിഡന്റ് നേരിടേണ്ടി വന്നു. ഭാഗ്യവും അപകടവും ഒരു ഷിപ്പിന്റെ ഗതി തീരുമാനിക്കുന്ന കാറ്റും തിരമാലകളും പോലെയാണ്. നാവികന് ചുക്കാൻ കൺട്രോൾ ചെയ്യാൻ കഴിയും, എന്നാൽ അൾട്ടിമേറ്റ്ലി ഷിപ്പിന്റെ ഡയറക്ഷനും സ്പീഡും പൂർണ്ണമായും പ്രവചിക്കാനോ കൺട്രോൾ ചെയ്യാനോ കഴിയാത്ത എക്സ്റ്റേണൽ ഫാക്ടേഴ്സാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു. സക്സസിലേക്കുള്ള വഴി വളവുകളും തിരിവുകളും നിറഞ്ഞതാണ്. നമ്മുടെ ലൈഫിനെ ഷേപ്പ് ചെയ്യുന്നതിൽ ഭാഗ്യത്തിനും അപകടത്തിനും വലിയ പങ്കുണ്ട്. കഴിവുകളും ഭാഗ്യവും ഉൾപ്പെടെയുള്ള ഒരുപാട് ഫാക്ടേഴ്സിന്റെ കോംപ്ലക്സായ കോമ്പിനേഷനാണ് വിജയമെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വന്തം സാമ്പത്തിക തീരുമാനങ്ങളെ കൂടുതൽ വിനയത്തോടെയും കാഴ്ചപ്പാടോടെയും അപ്രോച്ച് ചെയ്യാൻ നമ്മളെ സഹായിക്കും. നിങ്ങളുടെ സ്വന്തം വിജയങ്ങളെയും പരാജയങ്ങളെയും നിങ്ങളുടെ മാത്രം പ്രവർത്തികളായി കണക്കാക്കുന്നതിൽ ശ്രദ്ധിക്കുക. ഭാഗ്യത്തിന്റെയും റിസ്കിന്റെയും റോളുകൾ അക്സെപ്റ്റ് ചെയ്യുക. മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുമ്പോൾ ഭാഗ്യമോ റിസ്കോ കൂടുതലുള്ള പേഴ്സണൽ എക്സാമ്പിൾസിനു പകരം നിങ്ങൾ കാണുന്ന കോമൺ പാറ്റേൺസിനെ അനുകരിക്കാൻ ശ്രമിക്കുക. ഇത്തരം എക്സ്ട്രീം സിറ്റുവേഷൻസ് ഈസിയായി റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. സന്തോഷം കണ്ടെത്താനാണ് ആളുകൾ കൂടുതൽ പണക്കാരാകാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഹൗസൽ പറയുന്നത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ള കഴിവാണ് സന്തോഷത്തിന്റെ താക്കോലെന്നാണ്. മെറ്റീരിയൽ വെൽത്തിന് പിന്നാലെയുള്ള ഓട്ടം പലരെയും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാനും അവരുടെ ടൈമിന്റെ കൺട്രോൾ വിട്ടുകൊടുക്കാനും പ്രേരിപ്പിച്ചു. അവർക്ക് മുൻപത്തേക്കാൾ സമ്പത്തുണ്ടായിട്ടും ഇത് സംഭവിച്ചു. എന്നിരുന്നാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൺട്രോൾ ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ സാലറിയേക്കാളും വീടിന്റെ സൈസിനേക്കാളും പ്രൊഫഷണൽ പൊസിഷനേക്കാളും ഒരു നല്ല മെന്റൽ സ്റ്റേറ്റിന്റെ ഏറ്റവും വിശ്വസനീയമായ ഇൻഡിക്കേറ്ററാണെന്ന് സ്റ്റഡീസ് കാണിക്കുന്നു. അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ടൈമിന്മേലുള്ള കൺട്രോൾ പണം തരുന്ന ഏറ്റവും വലിയ ലാഭവിഹിതമാണ്.
സമയത്തിന് വാല്യൂ നൽകാതെ പണത്തിന് പിന്നാലെ പോകുന്നത് ഒരു ഹോളുള്ള ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെയാണ്. എത്ര വെള്ളമൊഴിച്ചാലും ലീക്കായി പോകും. അതുപോലെ നിങ്ങൾ എത്ര പണം സമ്പാദിച്ചാലും നിങ്ങളുടെ ടൈമിന്മേൽ കൺട്രോൾ ഇല്ലെങ്കിൽ, അതിന്റെ റിസൾട്ട്സ് എൻജോയ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് പെർമനന്റായി ഹാപ്പിനെസ് തരില്ല. നിങ്ങളുടെ പണം എങ്ങനെ യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ടൈമിന്മേലുള്ള കൺട്രോൾ നേടുന്നതിന് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള ഫ്രീഡം പലപ്പോഴും ഏതു വസ്തുവിനേക്കാളും വിലപ്പെട്ടതാണ്. നാസി ജർമ്മനിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത അമേരിക്കയിൽ സെറ്റിലായ ഒരു മനുഷ്യനാണ് ഹെൻറി ബ്രൂഹെൻ. അദ്ദേഹം എക്കാലത്തെയും ഏറ്റവും സക്സസ്ഫുള്ളായ ആർട്ട് ഡീലർമാരിൽ ഒരാളായി മാറി. പിക്കാസോ, സെസാൻ, മറ്റീസ് തുടങ്ങി ഫേമസ് ആർട്ടിസ്റ്റുകളുടെ ക്രിയേഷൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആർട്ട് പീസുകൾ അദ്ദേഹം കളക്ട് ചെയ്തു. രണ്ടായിരത്തിൽ തന്റെ കളക്ഷന്റെ ഒരു ഭാഗം നൂറ് മില്യൺ യൂറോയ്ക്ക് വിൽക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും മാസ്റ്റർ പീസുകൾ സ്വന്തമാക്കുന്നതിന്റെ സീക്രട്ട് എന്തായിരുന്നു? അത് എക്സ്പെർട്ടൈസ് ആണോ അതോ ലക്കാണോ? ഹൊറൈസൺ എന്നൊരു ഗവേഷണ സ്ഥാപനത്തിന്റെ അഭിപ്രായത്തിൽ വലിയ ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് ആർട്ട് പീസുകൾ വാങ്ങുകയും അവ ലോങ് ടൈം ഹോൾഡ് ചെയ്യുകയും ചെയ്യുന്നു. അവർ വാങ്ങിയ ചിത്രങ്ങളിൽ ഭൂരിഭാഗവും വലിയ വാല്യൂ ഇല്ലാത്തവയാണെങ്കിലും അവയിൽ ചിലത് ഫേമസ് ആകാനും വലിയ വാല്യൂ ഉള്ളതാകാനും അവർ വെയിറ്റ് ചെയ്യുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, എല്ലാ സമയത്തും ശരിയായിരിക്കുക എന്നതല്ല കാര്യം, മറിച്ച് ഒരു ഡൈവേഴ്സ് പോർട്ട്ഫോളിയോ ഉണ്ടായിരിക്കുകയും ഏതെങ്കിലും ചില വിജയികൾ ഉയർന്നു വരുന്നതുവരെ വെയിറ്റ് ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ഒരുപക്ഷേ ബ്രൂഹൻ തന്റെ ലൈഫിൽ നേടിയെടുത്ത ക്രിയേഷൻസിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ചെറിയ വാല്യൂ ഉള്ളവയായിരിക്കാം. അദ്ദേഹത്തിന് മിക്കപ്പോഴും തെറ്റുപറ്റാം. എന്നാൽ മറ്റൊരു വൺ പെർസെന്റ് പിക്കാസോ പോലുള്ളവരുടെ ക്രിയേഷനാണെങ്കിൽ അത് പ്രശ്നമല്ല. ഈ ഇൻസിഡൻസിനെയാണ് ലോങ് ടെയിൽസ് എന്ന് വിളിക്കുന്നത്. കുറഞ്ഞ നമ്പർ ഇൻസിഡൻസിന് ഭൂരിഭാഗം റിസൾട്ട്സിനെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന അവസ്ഥ. ബ്രൂഹന്റെ ആർട്ട് കളക്ഷനിലെ ലോങ് ടെയിൽസാണ് അദ്ദേഹത്തിന് വലിയ സമ്പത്ത് നേടാൻ സഹായിച്ചത്. ഇൻവെസ്റ്റ്മെന്റിനെക്കുറിച്ച് ബ്രൂഹന്റെ സ്റ്റോറി നമുക്കൊരു വാല്യൂബിൾ ലെസൺ നൽകുന്നു. ഈ ലോങ് ടെയിൽ ഐഡിയ ബിസിനസിന്റെയും ഇൻവെസ്റ്റ്മെന്റിന്റെയും പല വശങ്ങളിലും അപ്ലിക്കബിളാണ്. വെഞ്ചൂർ ക്യാപിറ്റലാണ് ഇതിന് ക്ലിയർ എക്സാമ്പിൾ. ഒരു വി സി ഫണ്ടിലെ മറ്റ് സ്റ്റാർട്ടപ്പുകളും ഫെയിലാവുകയും ഫണ്ടിന് പണം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ നഷ്ടങ്ങൾ കവർ ചെയ്യാൻ അവർക്ക് ചില മികച്ച സ്റ്റാർട്ടപ്പുകൾ മാത്രം മതിയാകും. അവ ഇരുപതിരട്ടി വരുമാനം തരികയും ചെയ്യും.
ഉദാഹരണത്തിന് ആമസോൺ എടുക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിന്റെ വരുമാനത്തിന്റെ ആറ് ശതമാനം ആമസോണാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഇത് ഒരു കമ്പനി മാത്രമാണെങ്കിലും. ആമസോണിനുള്ളിൽ നോക്കിയാൽ അതിന്റെ ഗ്രോത്ത് പ്രധാനമായും രണ്ട് ടെയിൽ ഇവന്റ്സിലൂടെയാണ് നയിക്കപ്പെട്ടത്: ആമസോൺ പ്രൈമും ആമസോൺ വെബ് സർവീസസും. ഈ രണ്ട് പ്രോഡക്ട്സ് മാത്രം ആമസോണിന്റെ ഫയർ ഫോൺ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസികൾ പോലുള്ള അൺസക്സസ്ഫുള്ളായ എല്ലാ എക്സ്പെരിമെന്റ്സിനെയും കവർ ചെയ്തു. ആമസോൺ ഫയർ ഫോണിന്റെ ദുരന്തകരമായ ലോഞ്ചിന് ശേഷം ഷെയർഹോൾഡർമാരോട് സോറി പറയാൻ പകരം ജെഫ് ബെസോസ് പറഞ്ഞു, "ഇതൊരു വലിയ ഫെയിലിയർ ആണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഞങ്ങളിപ്പോൾ ഇതിലും വലിയ ഫെയിലിയറുകളിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ തമാശ പറയുന്നതല്ല." അപ്പോൾ ഇവയിൽ ചിലത് ഫയർഫോണിനെ ഒരു ചെറിയ മിസ്റ്റേക്കായി തോന്നിപ്പിക്കും. മിക്ക പ്രോഡക്ട്സിലും മിസ്റ്റേക്സ് സംഭവിക്കുന്നതും ഫെയിലാവുന്നതും നല്ലതാണെന്ന് ബെസോസ് മനസ്സിലാക്കുന്നു. കാരണം ആ പ്രോസസ്സാണ് എല്ലാത്തിനെയും നയിക്കുന്ന വൺ പെർസെന്റ് ടെയിൽ ഇവന്റ് പ്രോഡക്ട്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത്.
ടെയിൽ ഇവന്റ്സ് മിക്കപ്പോഴും ഇൻക്രെഡിബിളും നമ്മളിൽ നിന്ന് ഹൈഡ് ചെയ്തിരിക്കുന്നതുമാണ്. കാരണം നമ്മൾ ഫിനിഷ്ഡ് പ്രോഡക്ട്സ് മാത്രമേ കാണുന്നുള്ളൂ. ആ ഫിനിഷ്ഡ് പ്രോഡക്ട്സിലേക്ക് നയിച്ച എല്ലാ ഫെയിലിയേഴ്സും നമ്മൾ കാണുന്നില്ല. ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയന്റെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിളാണ് ഹൗസൽ ബുക്കിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് സ്റ്റാൻഡപ്പ് ഷോ പ്രോഗ്രാം കാണുമ്പോൾ ഈ കൊമേഡിയൻ അതിശയകരവും തമാശക്കാരനുമാണെന്ന് നിങ്ങൾ ഒരുപക്ഷെ പറയും. എന്നാൽ നിങ്ങൾ കാണാത്തത് ആ പരിപാടി ചെയ്യുന്നതിന് മുൻപ് കൊമേഡിയൻ രാജ്യമെമ്പാടുമുള്ള ചെറിയ ക്ലബ്ബുകളിൽ പരീക്ഷിച്ച പരാജയപ്പെട്ട തമാശകളുടെ എല്ലാ പരീക്ഷണങ്ങളും പിഴവുകളുമാണ്. നെറ്റ്ഫ്ലിക്സ് സ്റ്റാൻഡപ്പ് ഷോ എന്നത് ആളുകളെ ശരിക്കും ചിരിപ്പിച്ച എല്ലാ ടെയിൽ ഇവന്റ് ജോക്കുകളുടെയും വൺ പെർസെന്റ് സമാഹാരമാണ്. വഴിയിലുണ്ടായിരുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജോക്കുകളും ഒരുപക്ഷേ അത്ര മികച്ചതായിരുന്നില്ല. ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ ചില ചെറിയ കാര്യങ്ങൾക്കാണ് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതെങ്കിൽ പോലും കാര്യങ്ങൾ തെറ്റുമ്പോൾ നമ്മളിൽ ഭൂരിഭാഗവും അവയെ അവഗണിക്കുന്നു. കുറഞ്ഞ എണ്ണം വലിയ വിജയങ്ങളാണ് മിക്കപ്പോഴും പ്രധാനപ്പെട്ട ഫലങ്ങൾ നൽകുന്നത് എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ബിസിനസ്സിലും ഇൻവെസ്റ്റ്മെന്റിലും ഫിനാൻസിലും പല കാര്യങ്ങൾക്കും തെറ്റുപറ്റാമെന്നും പരാജയപ്പെടാമെന്നും തകർന്നു വീഴാമെന്നും നിങ്ങൾ മനസ്സിലാക്കും. ഏകദേശം അഞ്ഞൂറ് സ്റ്റോക്കുകളിൽ നിന്ന് വാറൻ ബഫറ്റ് സെലക്ട് ചെയ്ത പത്ത് സ്റ്റോക്കുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭൂരിഭാഗം പണവും ഉണ്ടാക്കിയത്. നല്ല സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പകുതി സമയവും ശരിയാകും. നല്ല ലീഡർമാർ പകുതി സമയവും നല്ല തീരുമാനങ്ങളെടുക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റുപറ്റാമെന്ന വസ്തുത കാലക്രമേണ കാര്യങ്ങൾ ശരിയാകില്ലെന്ന് അർത്ഥമാക്കുന്നില്ല. അവസാനം കുറഞ്ഞ എണ്ണം സംഭവങ്ങൾക്ക് മാത്രമേ ഒരു ഫലം നിർണ്ണയിക്കാൻ കഴിയൂ. ഇൻവെസ്റ്റ്മെന്റിലും ബിസിനസ്സിലും ഇടയ്ക്കിടെയുള്ള ഫെയിലിയേഴ്സിനെക്കുറിച്ചോ ആവറേജ് റിസൾട്ട്സിനെക്കുറിച്ചോ വിഷമിക്കണ്ട. നിങ്ങളുടെ ഒട്ടുമിക്ക പരാജയങ്ങളെയും നിസ്സാരമാക്കി ഒന്നോ രണ്ടോ വലിയ വിജയങ്ങളായിരിക്കും യഥാർത്ഥത്തിൽ നിങ്ങളെ വിജയിയാക്കുന്നത്. ആദ്യം പണക്കാരനാകുക. പണക്കാരനാകുന്നതും യഥാർത്ഥ സമ്പത്തും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കുന്നത് വളരെ ഇമ്പോർട്ടന്റാണ്. പണക്കാരനാകുക എന്നത് നിങ്ങളുടെ കറന്റ് ഇൻകത്തെയും നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളെയും കുറിച്ചാണെങ്കിൽ, സമ്പത്ത് എന്നത് നിങ്ങൾ ഇതുവരെ ചിലവഴിക്കാത്ത ഫിനാൻഷ്യൽ അസറ്റ്സിനെക്കുറിച്ചാണ്. യഥാർത്ഥ സമ്പത്ത് നിങ്ങൾ കാണുന്നതല്ല, മറിച്ച് നിങ്ങൾ കാണാത്തതാണ്. ഒരു ലാംബോർഗിനി ഓടിക്കുന്നയാൾ പണക്കാരനാണെന്ന് കരുതാൻ എളുപ്പമാണ്. എന്നാൽ കാഴ്ചകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാകാം. യാഥാർത്ഥ്യത്തിൽ പല വ്യക്തികളും അവരുടെ വരുമാനത്തിനപ്പുറം ജീവിക്കുകയും അവരുടെ ആഡംബര ജീവിതത്തിന് കടത്തെ ആശ്രയിക്കുകയും ചെയ്യുന്നു. സമ്പത്ത് എന്നത് നിങ്ങൾ ഓടിക്കുന്ന കാറുകളെക്കുറിച്ചോ ഡയമണ്ട് റിങ്ങുകളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കുന്ന വീടുകളെക്കുറിച്ചുമല്ല, മറിച്ച് നിങ്ങൾ ഇതുവരെ ചിലവഴിക്കാത്ത ഫിനാൻഷ്യൽ അസറ്റ്സിനെക്കുറിച്ചാണ്. സമ്പത്ത് സമ്പാദിക്കാൻ സെൽഫ് ഡിസിപ്ലിനും നിയന്ത്രണങ്ങളും ആവശ്യമാണ്. നിങ്ങൾ നിരസിക്കുന്ന ഡയമണ്ടുകളും വാച്ചുകളും ഫസ്റ്റ് ക്ലാസ് അപ്ഗ്രേഡുകളുമെല്ലാം നിങ്ങളുടെ ഓവറോൾ വെൽത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ആഡംബരമായി പണം ചിലവഴിക്കുന്ന പണക്കാരായ റോൾ മോഡൽസിനെ കണ്ടെത്താൻ എളുപ്പമാണ്. എന്നാൽ യഥാർത്ഥ സമ്പത്ത് ഹൈഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് അനുകരിക്കാൻ പ്രയാസമാണ്.
പണമുണ്ടെങ്കിൽ പണം ചിലവഴിക്കണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ സമ്പത്ത് ബിൽഡ് ചെയ്യാനുള്ള റിയൽ കീ നിങ്ങളുടെ കയ്യിലുള്ള പണം സേവ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നതാണ്. വാസ്തവത്തിൽ പണക്കാരനാകാനുള്ള ഏക വഴി നിങ്ങളുടെ കയ്യിലുള്ള പണം ചിലവഴിക്കാതെ സൂക്ഷിക്കുക എന്നതാണ്. അടുത്ത തവണ നിങ്ങളൊരു വില കൂടിയ കാർ ഓടിക്കുന്നവരെയോ വലിയ വീട്ടിൽ താമസിക്കുന്നവരെയോ കാണുമ്പോൾ ഓർക്കുക, സമ്പത്തിനെ വൈക്കോടോ മാറ്റത്താൽ തിടതൊറിയോ അല്ലെങ്കിൽ മരത്താൽ തീർത്ത പലകയുടെ ഹാൻഡിലോ വച്ച് അലക്കാൻ കഴിയില്ല എന്ന്. യഥാർത്ഥത്തിൽ സമ്പത്തിന്റെ താക്കോൽ സെൽഫ് ഡിസിപ്ലിൻ, നിയന്ത്രണങ്ങളും അസറ്റ്സ് ബിൽഡ് ചെയ്യുക, നിങ്ങളുടെ ഫ്യൂച്ചറിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നിവയാണ്. മിന്നുന്ന കാറുകൾക്കും ലക്ഷറി ഐറ്റംസിനും പകരം വാല്യുബിൾ അസറ്റ്സ് കളക്ട് ചെയ്ത് long term financial security aim ചെയ്യുക. പണക്കാരനായി കാണപ്പെടുന്നതിനേക്കാൾ യഥാർത്ഥ സമ്പത്ത് ബിൽഡ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളൊരു മൗണ്ടൻ ക്ലൈംബ് ചെയ്യുകയാണെന്ന് ഇമാജിൻ ചെയ്യുക. ഗോൾ കൊടുമുടിയിലെത്തുകയും ബ്യൂട്ടിഫുള്ളായ വ്യൂ എൻജോയ് ചെയ്യുകയും ചെയ്യുകയെന്നതാണ്. പക്ഷേ അന്ന് നല്ല വെയിലായിരിക്കാം, അല്ലെങ്കിൽ മഴയായിരിക്കാം. നിങ്ങൾക്ക് വഴി തെറ്റാം, വീണ് പരിക്കേൽക്കാം. കയറ്റത്തിന്റെ ഡിഫിക്കൽട്ടി അതിനുള്ളിലകപ്പെടുമ്പോൾ മാത്രമേ ക്ലിയറാകൂ. താഴെ നിന്ന് നോക്കുമ്പോൾ പോകേണ്ട വഴി ക്ലിയറായി തോന്നിയേക്കാം. എന്നാൽ വഴിയിൽ തീർച്ചയായും നിങ്ങൾ ലക്ഷ്യത്തിലേക്കുള്ള വഴി വീണ്ടും വിലയിരുത്തുകയും മാറ്റുകയും ചെയ്യേണ്ടിവരും. എന്നിരുന്നാലും കൊടുമുടിയിലേക്ക് സേഫായി എത്തിക്കുന്ന ഒരു ഗോൾഡൻ എസ്കലേറ്റർ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഒരൈഡിയയുമില്ല. ഈ യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഈ ഉറപ്പില്ലായ്മകളും അപകടങ്ങളുമാണ് ലക്ഷ്യത്തിലെത്താൻ നൽകേണ്ടിവരുന്ന വില എന്ന് നിങ്ങൾക്കറിയാം.
എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലരും എന്തും സംഭവിക്കാമെന്ന അവസ്ഥയും റിസ്ക്കും അവോയ്ഡ് ചെയ്ത് ഒന്നും നൽകാതെ എന്തെങ്കിലും നേടാമെന്ന് കരുതുന്നു. ഓഹരി വിപണിയെ ഒരു പുതിയ കാറ് വാങ്ങുന്നതുമായി ഹൗസൽ കമ്പയർ ചെയ്യുന്നു. നിങ്ങൾക്കൊരു പുതിയ കാറ് വേണമെങ്കിൽ മൂന്ന് ഓപ്ഷനുകളുണ്ട്. ഒരു പുതിയ കാർ വാങ്ങുക, ഒരു യൂസ്ഡ് കാർ വാങ്ങുക, അല്ലെങ്കിൽ ഒരു കാർ മോഷ്ടിക്കുക. പുതിയ കാറിന് പ്രൈസ് കൂടുതലാണ്, പക്ഷേ റിവാർഡ്സും കൂടുതലാണ്. പുതിയ കാറിനെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം വരുമാനം എയിം ചെയ്യുന്നതുമായി കമ്പയർ ചെയ്യുക. യൂസ്ഡ് കാർ വില കുറഞ്ഞതാണ്, പക്ഷേ റിവാർഡും കുറവാണ്. യൂസ്ഡ് കാർ ഒരുപാട് സേഫായ ഇൻവെസ്റ്റ്മെന്റാണ്, പക്ഷേ പ്രതിവർഷം നാല് ശതമാനം മാത്രമേ വരുമാനം നൽകൂ. ഒരു കാർ മോഷ്ടിക്കുന്നത് ഒന്നും നൽകാതെ എന്തെങ്കിലും നേടാൻ ട്രൈ ചെയ്യുന്നത് പോലെയാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും കാർ മോഷ്ടിക്കുന്നത് ഒഴിവാക്കും, കാരണം അതിന്റെ പ്രത്യാഘാതങ്ങൾ നേട്ടങ്ങളേക്കാൾ വലുതാണ്. എന്നാൽ ഓഹരി വിപണിയുടെ കാര്യത്തിൽ ആളുകൾക്ക് മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കാനും മാർക്കറ്റിൽ നിന്ന് സ്റ്റീൽ ചെയ്യാനും കഴിയുമെന്ന ധാരണയിലാണ്. അവർക്ക് നല്ല മാർക്കറ്റ് വരുമാനം കിട്ടാൻ എല്ലാതരം സ്ട്രാറ്റജീസും വഴികളും ട്രൈ ചെയ്യുന്നു, വില നൽകാതെ. വില കുറയുന്നതിന് തൊട്ടുമുൻപ് വിൽക്കാനും കുതിച്ചുയരുന്നതിനു മുൻപ് വാങ്ങാനും ശ്രമിക്കുന്നു. ഉദാഹരണത്തിന്, റിട്ടയർമെന്റിനായി മുപ്പത് വർഷത്തിനുള്ളിൽ പതിനൊന്ന് ശതമാനം വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജ് ആ അറുപത്തൊമ്പത് വർഷങ്ങളിൽ പ്രതിവർഷം ഏകദേശം പതിനൊന്ന് ശതമാനം വരുമാനം നൽകി. എന്നിരുന്നാലും തീർച്ചയായും ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിട്ടുണ്ട്.
പലർക്കും അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഉയരുന്നതും താഴുന്നതും കാണുന്നത് മെന്റലി ബുദ്ധിമുട്ടുണ്ടാക്കാം. അതിനാൽ അവർ വേഗത്തിൽ കയറാനും ഇറങ്ങാനും ട്രൈ ചെയ്യുന്നു. ലോങ് ടേം പെട്ടെന്നുള്ള മാറ്റങ്ങളുടെയും വ്യക്തതയില്ലായ്മയുടെയും വില നൽകാതെ, കാർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതുപോലെ. ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ നിങ്ങൾ നൽകേണ്ട പ്രൈസ് ഡോളറോ രൂപയോ മാത്രമല്ല, വോളറ്റൈലിറ്റി, ഫിയർ, റിസ്ക് എന്നിവ കൊണ്ടുവരുന്ന ഇമോഷൻസ് അക്സെപ്റ്റ് ചെയ്യുന്നത് കൂടിയാണ്. വിജയകരമായ നിക്ഷേപത്തിനൊരു വിലയുണ്ടെന്ന് തിരിച്ചറിയുന്നത് നിർണായകമാണ്. ആ വില ഉടനടി വ്യക്തമല്ല, പക്ഷേ മറ്റേതൊരു ഉൽപ്പന്നത്തിനും നിങ്ങൾ കൊടുക്കുന്നതുപോലെ നിങ്ങളത് കൊടുക്കേണ്ടിവരും. മാർക്കറ്റിലെ ഫീസ് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്നും അത് നൽകേണ്ട എൻട്രി ഫീയാണെന്നും സ്വയം ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇമ്പോർട്ടന്റ്. ഇതെപ്പോഴും എളുപ്പമുള്ള കാര്യമായിരിക്കില്ല, പക്ഷേ ഈ പ്രവേശന ഫീസിനെ നിങ്ങളൊരു ശിക്ഷയായി, ഒരു പെനാൽറ്റിയായി കാണുകയാണെങ്കിൽ ഈ നിക്ഷേപ അനുഭവം നിങ്ങൾക്കൊരിക്കലും ആസ്വദിക്കാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ വില നൽകാൻ നിങ്ങൾ തയ്യാറാകണം. കൂടുതൽ വരുമാനം നേടുന്നതിനുള്ള എൻട്രി ഫീസായി മാർക്കറ്റിലെ ചാഞ്ചാല്യത്തെ കാണുക, അല്ലാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തതിനുള്ള പെനാൽറ്റിയായി കാണരുത്. ഈ മൈൻഡ് സെറ്റ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയിൽ കൂടുതൽ കാലം നിലനിൽക്കാനും ഡിഫിക്കൽട്ട് ടൈംസിലും ഉറച്ചു നിൽക്കാനും നിങ്ങളെ സഹായിക്കും. മതിയാവോളം അറിയുക, എപ്പോൾ മതിയാകണമെന്നറിയുക. ഹെഡോണിക് അഡാപ്ഷൻ അല്ലെങ്കിൽ ഹെഡോണിക് ട്രെഡ്മില്ലിന്റെ ഐഡിയ പരിചയപ്പെടുക. ഏതൊരു ഗോളിലെത്തുമ്പോഴും നിങ്ങൾ ആ ഗോളിനെ കൂടുതൽ മുന്നോട്ട് നീക്കുന്നു. ബേണി മാഡോഫിന്റെയും ഗുപ്തയുടെയും പതനം മാത്രം നോക്കിയാൽ മതി. അവർക്കെല്ലാം ഉണ്ടായിരുന്ന അതിസമ്പന്നരായ രണ്ട് മനുഷ്യരായിരുന്നു അവർ. എന്നാൽ ലോകത്തിലെ എല്ലാ പണവും അവർക്ക് മതിയാകുമായിരുന്നില്ല. കൂടുതൽ പണമുണ്ടാക്കാൻ ഇരുവരും ക്രൈംസിലേക്ക് തിരിഞ്ഞു. പണത്തിന്റെയും വിജയത്തിന്റെയും പിന്നാലെയുള്ള ഓട്ടം എപ്പോൾ മതിയാകണമെന്നറിയാത്ത അവസ്ഥയിൽ തീരാത്തൊരു സ്റ്റെയർകേസ് കയറുന്നതുപോലെയാണ്. ഒരാൾ എത്ര ഹൈറ്റിൽ കയറിയാലും എത്താൻ മറ്റൊരു സ്റ്റെപ്പ് എപ്പോഴും ഉണ്ടാകും. ഈ വേട്ട എല്ലാം വിഴുങ്ങുന്നതായി മാറിയേക്കാം. സന്തോഷവും സംതൃപ്തിയും നഷ്ടപ്പെടാൻ ഇത് കാരണമാക്കും. മതി എന്നതിന് നിങ്ങൾക്കെന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഒരു സ്ഥിരമായ ലക്ഷ്യം വയ്ക്കുക. അല്ലെങ്കിൽ വർദ്ധിക്കുന്ന പ്രതീക്ഷകൾ നിങ്ങളെ എപ്പോഴും അസംതൃപ്തരും അനാവശ്യ അപകട സാധ്യതകൾ എടുക്കാൻ സാധ്യതയുള്ളവരുമാക്കി നിലനിർത്തും. സാമൂഹിക താരതമ്യങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുക. മറ്റുള്ളവരുമായി നിരന്തരം സ്വയം താരതമ്യം ചെയ്യുന്നതിനു പകരം നിങ്ങൾക്ക് റിയലി ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും നൽകുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ഈ സമ്മറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവിനും പിന്തുണയ്ക്കുമായി Wealth School Academy യുടെ ഫ്രീ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ തന്നെ ചേരുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.